വടകരയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വീണ്ടും വീണ്ടും നമ്മളെ വടകരയിലേക്ക് വാർത്തകൾ കൊണ്ടുപോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവിടെ നടന്നിരുന്ന സംഭവവികാസങ്ങൾ. ഇടത് സ്ഥാനാർത്ഥി, CPM സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരെ UDF ക്യാമ്പുകൾ സംഘടിതമായ സൈബർ ആക്രമണം നടത്തുന്നു എന്നതായിരുന്നു ആരോപണം. വളരെ വൈകാരികമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് KK Shailaja തന്നെ ഇതിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യവും നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ പിന്നാലെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം CPIM ഏതാണ്ട് എല്ലാ നേതാക്കളും ഇതിനെതിരെ കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നു. വാർത്താ സമ്മേളനം നടത്തിയ KK Shailaja തനിക്കെതിരെ അശ്ലീല ചിത്രങ്ങൾ ഒപ്പം തന്നെ വ്യാജ വീഡിയോ ഒക്കെ ഉണ്ടാക്കി അശ്ലീലമടക്കം പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണം നടത്തുന്നു, ഷാഫി പറമ്പിലിന് ഇതിൽ അറിവുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് അന്ന് രംഗത്ത് വരികയും ഒക്കെ ചെയ്തത്. പക്ഷേ സംഭവം ആകെ മാറി മറിയുകയാണ്. KK Shailaja എന്ന ഇടത് നേതാവ് ഒരു മലക്കം മറിച്ചിൽ തന്നെ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ അവർ നടത്തിയ പ്രതികരണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി വന്നത്. അതായത് തനിക്കെതിരെ അശ്ലീല വീഡിയോ ഉണ്ട് എന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് KK Shailaja ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. അതായത് വ്യാജ വീഡിയോ ഉണ്ട്, അശ്ലീല മുള്ള വീഡിയോ അടക്കം പ്രചരിപ്പിക്കുന്നു, ഇതിനായി പ്രത്യേക സംഘം തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന KK Shailaja അതിൽ നിന്ന് മാറി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതായത് കൃത്യമായ ഒരു മലക്കം മറിച്ചിൽ ഇന്ന് ഉണ്ടായിരിക്കുന്നു. UDF ക്യാമ്പിനെ സംബന്ധിച്ച് വലിയ ആവേശത്തിലാക്കിയിരിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. കാരണം UDFനെ ആകെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്ന ഒരു സംഭവമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നത്. കാരണം shaffi parambil അറിഞ്ഞുകൊണ്ട് ഇങ്ങനൊരു പ്രചരണം എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീക്കെതിരെ ലൈംഗിക തയുള്ള വീഡിയോ മോർഫ് ചെയ്ത് ചിത്രങ്ങളൊക്കെ ചേർത്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ അത് വൈകാരികമായ ഒരു പ്രതികരണം ഉണ്ടാകും. നമ്മൾ അതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തതാണ്. അത് അങ്ങനെ നിൽക്കുമ്പോഴാണ് അവർക്കൊരു അഡ്വാൻറ്റേജ് കിട്ടുന്നതിനിടെയാണ് മറ്റു പല സംഭവവികാസങ്ങളും രാഷ്ട്രീയ സംഭവവികാസങ്ങളും ഉണ്ടായത്. അതിനെക്കുറിച്ച് നമ്മൾ പറയാം. പക്ഷേ എന്തായാലും ഇന്ന് വലിയൊരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏറ്റവും ഒടുവിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവർ പറയുകയാണ് താൻ വ്യാജ വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള വടകരയുടെ ചുമതല ഒക്കെ വഹിക്കുന്ന യൂത്ത് കോൺഗ്രസിനും സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ ശൈലജ ടീച്ചർ ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവർ ഈ വീഡിയോയെക്കുറിച്ച് പറയുന്നതും ഇപ്പോൾ താൻ വീഡിയോ എന്നത് പറഞ്ഞിട്ടേയില്ല എന്ന് പറയുന്നതും തമ്മിൽ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഷെയർ ചെയ്തുകൊണ്ട് അവർ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു. ഫലത്തിൽ ഈ മലക്കം മറിച്ചിൽ അവിടെ ഷാഫിക്ക് ഒരല്പം വീണ്ടും ഗുണം നൽകുന്ന ഒരു സംഭവമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ രണ്ടാമത്തെ പാർട്ടിലേക്ക് കടക്കുന്നത് ഇതിൻ്റെ ഒരു ആദ്യ ഘട്ടത്തിലെ കാര്യങ്ങളാണ് നമ്മൾ നേരത്തെ വിശകലനം ചെയ്തത്. അതായത് ഇങ്ങനൊരു സൈബർ ആക്രമണം ഉണ്ടാകുമ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്, അതായത് ശൈലജയ്ക്ക് അനുകൂലമായൊരു വൈകാരികത ഉണ്ടായി എന്നുള്ളതാണ്. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ നടന്നത് വളരെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങളാണ്. അതുകൂടി നമ്മൾ അവലോകനം ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഒരു കാര്യം ഇടയ്ക്ക് വീഡിയോയിൽ പറയുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടാകും, അവർ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ബട്ടൺ അമർത്തണം. ഒപ്പം തന്നെ ഈ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, രാഷ്ട്രീയ വിഷയമാണല്ലോ, നിങ്ങൾക്കെല്ലാം വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും, അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ആ രണ്ടാമത്തെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അതായത് വൈകാരികമായ വാർത്താ സമ്മേളനം കെ കെ ശൈലജ നടത്തിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലടക്കം ശൈലജയ്ക്ക് അനുകൂലമായ വലിയ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ UDF camp അതിനെ നേരിട്ടതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ഷാഫി പറമ്പിലൊന്നുമല്ല ആദ്യം പ്രതികരിച്ചത്. അതിനപ്പുറത്തേക്ക് ഉമാ തോമസ്, അതായത് PT തോമസിൻ്റെ ഭാര്യയും MLA-യുമായ ഉമാ തോമസ്, ഒപ്പം തന്നെ TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ കൂടിയായ MLA KK Rama എന്നിവർ സംഘടിതമായി ഒരുമിച്ചിരുന്ന് നടത്തിയ വാർത്താ സമ്മേളനമാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതായത് KK Rama, നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ഒരു ദുരന്ത സ്മാരകം എന്ന് തന്നെ പറയാവുന്ന ആ സംഭവത്തിൻ്റെ ബാക്കി പത്രമായി ഇന്നും നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ നിൽക്കുന്ന വ്യക്തിത്വമാണ് KK Rama. അവർ TP Chandrasekharan കൊല്ലപ്പെട്ട ശേഷം അവർ ഒറ്റയ്ക്ക് നടത്തിയ രാഷ്ട്രീയ പോരാട്ടങ്ങളൊക്കെ കേരളം ശ്രദ്ധിക്കപ്പെട്ടതാണ്. അപ്പോൾ ഈ വഴിയിലൊക്കെ അവർ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചാണ് അവർ വാർത്താ സമ്മേളനം നടത്തിയത്. പല തവണ അവർ വലിയ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. ഒരു സ്ത്രീ എന്ന നിലയിൽ എല്ലാ തരത്തിലുള്ള അശ്ലീല ചുവയോടെയും തന്നെ ആക്രമിച്ച കാര്യങ്ങൾ, ഇടത് ഹാൻഡിലുകൾ തന്നെ ആക്രമിച്ച കാര്യങ്ങൾ ശൈലജ ടീച്ചർ, ക്ഷമിക്കണം, KK Rama ചൂണ്ടിക്കാട്ടുകയാണ്. പക്ഷേ അവർ തിരിച്ചു ചോദിച്ചത്, ഈ ഘട്ടങ്ങളിലൊന്നും നിങ്ങളുടെ നാവ് പൊങ്ങിയോ ഇതിനെതിരെ പ്രതികരിക്കാൻ എന്നുള്ളതാണ് KK Shailaja അടക്കം ശ്രീമതി ടീച്ചർ അടക്കമുള്ള ഇടത് നേതാക്കളുടെ അടുത്ത് ചോദിച്ചത്. ഈ ചോദ്യത്തിന് സത്യത്തിൽ കൃത്യമായൊരു പ്രതികരണം നടത്താത്തത് കൊണ്ട് തന്നെ ഇവരെ നമ്മൾ വലിയ വിപ്ലവകാരികളെന്നും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും നേതാക്കളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ ഇതെല്ലാം പാർട്ടി പൊളിറ്റിക്സിനപ്പുറത്ത് ഉള്ളിലൊതുങ്ങിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ് ഇവർ എന്ന് ഫലത്തിൽ തെളിയിക്കുന്നതായിരുന്നു KK രമയുടെ ഒരു പ്രശ്നം. കാരണം ഏതെങ്കിലും സാധാരണ ജനങ്ങൾക്കോ അല്ലെങ്കിൽ ഇത്തരം മറ്റു പാർട്ടികളിൽപ്പെട്ടവർക്കോ ഇത്രത്തോളം വലിയ അക്രമം ഇപ്പോൾ CPM-ൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരിക്കലും അതിനെ പ്രതിരോധിക്കാൻ ഒരിക്കലും ഈ ഇടതുപക്ഷത്തുള്ള വനിതാ നേതാക്കൾ എന്തെങ്കിലുമൊക്കെ അത് ശരിയല്ല എന്നൊക്കെ വല്ലപ്പോഴും ഒരു പ്രസ്താവന ഇറക്കിയേക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ആത്മാർത്ഥമായ അത് അവസാനിപ്പിക്കാൻ അതിശക്തമായൊരു പ്രതികരണവും എവിടെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത് രമ്യ ഹരിദാസ് ഉൾപ്പെടെ, രമ്യ ഹരിദാസിനെ നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് കുഞ്ഞാലിക്കുട്ടിയുമായി ചേർത്ത് വെച്ചുകൊണ്ട് എ വിജയരാഘവൻ, അതായത് ഏത് വിജയരാഘവൻ, നമ്മുടെ സ്ഥാനാർത്ഥിയായ, അതായത് ഇപ്പോഴത്തെ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു മിനിസ്റ്ററിൻ്റെ ഭർത്താവ് കൂടിയായ എ വിജയരാഘവൻ നടത്തിയ പ്രസ്താവന അന്ന് വലിയ വിവാദമായിരുന്നു. കേരളത്തിൽ ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ആഞ്ഞു കത്തിയൊരു വിവാദമാകുകയും ചെയ്തിരുന്നു. അന്ന് ജനങ്ങൾ വോട്ടിങ്ങിലൂടെ പ്രതികരിച്ചതിൻ്റെ ഒരു തുടർക്കഥയാണ് അന്ന് രമ്യ ഹരിദാസിൻ്റെ വിജയം. കേരളത്തിലെ ഏറ്റവും വലിയ, അതായത് പല മണ്ഡലങ്ങളിലും UDF ജയിച്ചു, പക്ഷേ ഇടത് കോട്ടയായ ആലത്തൂരിൽ 1.5 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് രമ്യ ഹരിദാസ് ജയിച്ചു എന്ന് പറയുമ്പോൾ അതിന് പ്രധാനപ്പെട്ട ആണിക്കല്ലായൊരു സംഭവം ഈ രമ്യ ഹരിദാസിനെതിരെ നടന്ന, സ്ത്രീ എന്ന നിലയിൽ നടന്ന ഒരു അതിക്രൂരമായ അധിക്ഷേപമായിരുന്നു. പക്ഷെ അപ്പോഴും നിങ്ങൾ മിണ്ടിയില്ല എന്ന് ശൈലജ ടീച്ചറിനെയും ശ്രീമതി ടീച്ചറിനെയും ഒക്കെ ഓർമ്മിപ്പിക്കുകയായിരുന്നു UDF നേതാക്കൾ. ഫലത്തിൽ ഇത്തരം ഓർമ്മപ്പെടുത്തലുകൾ വന്നതോടുകൂടി തന്നെ ജനങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായൊരു ചിന്ത വന്നു, ശരിയാണ്, ഇവർ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഇവരൊരിക്കലും ഇടപെടാറില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇത്തരം അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ വല്ല പ്രസ്താവന ഏതെങ്കിലും ഒരു ഇതൊക്കെ അവസാനിപ്പിക്കാൻ അവരുടെ പാർട്ടിക്കുള്ള നേതാക്കൾക്കെതിരെ ഒരു നടപടിയും ഒരു പ്രതികരണവും നടത്താത്തവരാണ് ഇപ്പോൾ കിടന്ന് നിലവിളിക്കുന്നത് എന്ന കാര്യം ഫലത്തിൽ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു UDF നേതാക്കളൊക്കെയും ചെയ്തത്. അതായത് UDFൻ്റെ പ്രതിരോധം അന്ന് മുതൽ തന്നെ ഫലത്തിൽ ഫലം കണ്ടിരുന്നു എന്നുള്ളതാണ് എടുത്ത് കാണേണ്ടത്. എന്തായാലും അതിൻ്റെ തുടർച്ചയായി അതിൻ്റെ ഒടുവിലാണ് ഇപ്പോൾ ശൈലജ തന്നെ പറയുന്നു, ഞാൻ വ്യാജ വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ എന്താണ് അവർക്ക് പറ്റിയത് എന്നുള്ളത് ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. താൻ വീഡിയോയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ചില തിരുത്തലുകളൊക്കെ അവർ പിന്നെയും നടത്തുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്കിടയിൽ അവരുടെ പ്രതികരണങ്ങൾ, ഈ ആദ്യം നടത്തിയ പ്രതികരണവും രണ്ടാമത് നടത്തിയ പ്രതികരണവും മാത്രം കണ്ടാൽ തന്നെ ജനങ്ങൾക്ക് എന്താണ് അവർ പറയുന്നത് എന്നുള്ളതിൻ്റെ വസ്തുത മനസ്സിലാകും. ഇനി ഒരു പക്ഷേ അവർ താൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാനായിരിക്കും ശ്രമിക്കുക. എന്തായാലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇതിനൊന്നും ഇത്തരം ചെറിയ ചെറിയ പിഴവുകൾക്കൊക്കെ കനത്ത വില നൽകേണ്ടി വരും എന്നുള്ളതാണ് സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ രമ്യ ഹരിദാസ് സംഭവം പോലെയുള്ളവ പോലും ചൂണ്ടിക്കാണിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വടകരയിൽ ഏറ്റവും അവസാന ദിവസങ്ങളിലേക്ക് നീങ്ങുമ്പോൾ അവിടെയുണ്ടായ സംഭവവികാസങ്ങൾ LDFന് അത്ര ശുഭകരമല്ല. മാത്രമല്ല, TP Chandrasekharan കേസടക്കം ഉയർന്നു വന്ന ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അവിടെ CPMൻ്റെ ബോംബ് രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ UDF സ്ഥാനാർത്ഥി ശക്തമായ പ്രചരണം നടത്തുന്നത്. എന്തായാലും കടുത്ത പ്രചരണം തന്നെ അവിടെ ഇരുപക്ഷവും നടത്തുന്നുണ്ട്. ആൾബലത്തിന് ആരും പിന്നിലല്ല എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അവിടെ ഇത്തരം ചെറിയ വിവാദങ്ങൾ വലിയ, ഇപ്പോൾ എല്ലാ സർവേയിലും KK ശൈലജയ്ക്ക് അനുകൂലമായി വന്നെങ്കിൽ പോലും ഒരുപക്ഷെ ഒരു അവസാന എഡ്ജ് ഷാഫിയിലേക്ക് എത്തിയാൽ അത്ഭുതപ്പെടാനില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കായി ഞാൻ കാത്തിരിക്കുകയാണ്. കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മടിക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.